Nedumbassery യിൽ C I S F ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് മുൻപും ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഒരു വിദ്യാർത്ഥി ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്താണ് മോനുണ്ടായ ദുരനുഭവം?
ഞാനും എൻ്റെ കൂട്ടുകാരനും ഒരു ദിവസം എയർപോർട്ടിൻ്റെ പുറകിൽ വെറുതെ കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞ് പോയതായിരുന്നു. ഇവൻ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി you turn എടുക്കാൻ വേണ്ടി റോഡിൻ്റെ നടുക്ക് നിർത്തിയേക്കായിരുന്നു. സി I S എഫുകാരൻ ബൈക്കിന് പോണ വഴിക്ക് ക്രാഷ് ഗാർഡ് തമ്മിൽ പതുക്കൊന്ന് തട്ടി തട്ടി കുറച്ച് പുള്ളി അങ്ങോട്ട് പോയി. അവൻ വണ്ടി നിർത്തി. പുള്ളി തിരിച്ചു വന്നിട്ട് ചോദിച്ചു, പുള്ളി ഒരു ദേഷ്യപ്പെട്ട് വല്ലാണ്ട് ഞങ്ങളുടെ അടുത്ത് ലൈസൻസ് എന്താ, പേപ്പർ, അവൻ്റെ അടുത്ത് പേപ്പർ വർക്ക് എന്താ, ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇത് ചെയ്തു. ഇവനാകെ പേടിച്ച് തല ഇറങ്ങി വീഴുന്ന വഴി ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ കൂടെ. കൂടെ അവനെ പിടിച്ചു നിർത്തിയും ആ സമയത്ത് ഈ പുള്ളി ഞങ്ങളുടെ അടുത്ത് അവൻ്റെ അടുത്ത് ചൂടായിട്ട് അഭിനയിക്കല്ലേ, എഴുന്നേറ്റ് നിൽക്ക്, ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരു കണക്കിന് പറഞ്ഞ് സോറി പറഞ്ഞ് വലിയ പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് പുള്ളി അങ്ങനെ ഞങ്ങളെ വിട്ടത്. ഇനി നോക്കി ഓടിച്ചാൽ മതി എന്നെ കൊണ്ട്. അന്ന് ഞാൻ ഞാനാണ് വണ്ടി ഓടിച്ച് അവൻ്റെ വീട് വരെ കൊണ്ടുവന്നാക്കി. അതാണ് സംഭവം ഉണ്ടായത്.
മോൻ വീട്ടിൽ വന്ന് ഇത് പറഞ്ഞപ്പോൾ അന്ന് ഭയം തോന്നിയിരുന്നു?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നല്ലോ. മക്കളാവുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞത് അന്നല്ല പറഞ്ഞത്, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ്. ഞാൻ പേടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്. വന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇങ്ങനെ എയർപോർട്ടിൻ്റെ അടുത്ത് വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ വിളിക്കാൻ വേണ്ടിയില്ലെന്ന് ചോദിച്ചു. പക്ഷേ അവൻ പറഞ്ഞു എന്തിനാ അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം വന്നു കഴിഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പോൾ ജിജോ സാർ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് അറിഞ്ഞത്, അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ വേറെ അറി അറിവ് പോലും ഉണ്ടായിരുന്നില്ല.
C I S F ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് മുൻപും ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് അതുവഴി പോകുന്ന യാത്രക്കാർക്ക് എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കേട്ടത്. ഇവിടെ ഇപ്പോൾ പ്രതികരിച്ചതാകട്ടെ ഇത്തരത്തിൽ ഐവിൻ ജിജോയുടെ കുടുംബവുമായി ബന്ധമുള്ള ഒരു വിദ്യാർത്ഥി തന്നെയാണ്. ഏതായാലും ഇത്തരം ദുരനുഭവങ്ങൾ നേരത്തെയും ഈ nedumbassery ഭാഗത്തെ റോഡുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. C I S F ഉദ്യോഗസ്ഥർ ഇത്രയും മോശമായി തന്നെ ഇതുവഴി വരുന്ന യാത്രക്കാരോട് പെരുമാറാറുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ച പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ മാങ്ങാനത്തിനൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.